ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ഭാരത ക്രൈസ്തവ സഭയുടെ മകുടമെന്ന് വിശേഷിപ്പിക്കാവുന്ന മലങ്കര സഭയുടെ മഹാപരിശുദ്ധനായ പരുമലയിൽ കബറടങ്ങിയിരിക്കുന്ന ഗീവർഗീസ് മാർ ഗ്രിഗോറിയോസ് തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളാണ് നവംബർ 2-ന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾ ആഘോഷിക്കുന്നത്. 1947 നവംബർ 2-ന് മഹാപരിശുദ്ധന്മാരുടെ ശ്രേണിയിലേക്ക് മലങ്കര സുന്നഹദോസിൻ്റെ തീരുമാനമനുസരിച്ച് പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസിനോടൊപ്പം മലങ്കരയിലെ കിഴക്കിൻ്റെ കാതോലിക്ക മാർ ഗീവർഗീസ് ദ്വിതീയൻ തിരുമനസ്സുകൊണ്ട് പരിശുദ്ധനായി പരുമല തിരുമേനി പ്രഖ്യാപിക്കുകയുണ്ടായി. ജീവിച്ചിരിക്കുമ്പോൾ പരിശുദ്ധനായി ജീവിച്ച് അനുഗ്രഹങ്ങളുടെ കലവറയായി മാറിയ പരിശുദ്ധൻ ഇന്ന് ലക്ഷക്കണക്കിന് ക്രൈസ്തവ വിശ്വാസികളുടെ അത്താണിയാണ്. പരുമലയിലെ അദ്ദേഹത്തിൻ്റെ കബറിടം ഇന്ന് മധ്യസ്ഥതയുടെ മഹാ ഉറവിടമാണ്. നാനാ ജാതി മതസ്ഥരും അദ്ദേഹത്തിൽ വിശ്വാസമർപ്പിച്ച് ഈ കബറിടത്തിൽ വന്ന് പ്രാർത്ഥിച്ചു മടങ്ങുന്നു. 1876 ഡിസംബർ 10-ാം തീയതി വടക്കൻ പറവൂർ ദേവാലയത്തിൽ വെച്ച് മലങ്കര സന്ദർശിച്ചുകൊണ്ടിരുന്ന പത്രോസ് ദ്വിതീയൻ ബാവ ഗീവർഗീസ് റമ്പാച്ചനെ മെത്രാൻ പദവിയിലേക്ക് ഉയർത്തിയപ്പോൾ പിൽക്കാലത്ത് മലങ്കരയുടെ മഹാപുരുഷത്തിനെയാണ് സ്ഥാനാരോഹണം ചെയ്തതെന്ന് നനച്ചിരിക്കണം. ആ കാലത്ത് വാഴിക്കപ്പെട്ട തിരുമേനിമാരിൽ ഏറ്റവും പ്രായം കുറഞ്ഞ, അതായത് 29 വയസ്സായ തിരുമേനി കൊച്ചു തിരുമേനി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നു. 1848 ജൂൺ 15-ന് മുളന്തുരുത്തിയിലെ ചാത്തുരുത്തി വീട്ടിൽ കൊച്ചു മത്തായിയുടെയും മറിയത്തിൻ്റെയും ഇളയ പുത്രനായി ജനിച്ചപ്പോൾ കൊച്ചൈപ്പോര എന്ന ഓമന നാമത്തിൽ അറിയപ്പെട്ടു. നന്നേ ചെറുപ്പത്തിൽ മാതാവ് കാലയവനിക്കുള്ളിൽ മറഞ്ഞപ്പോൾ പുതു സഹോദരി മറിയം ബാലൻ്റെ സംരക്ഷണം ഏറ്റെടുത്തു. മാതാവിൻ്റെ വേർപാടിന് ശേഷം പിതാവിൻ്റെ സംരക്ഷണത്തിലും മറിയത്തിൻ്റെ സംരക്ഷണത്തിലും വളർന്ന കൊച്ചൈപ്പോര സുറിയാനി ഭാഷയിൽ പ്രാവീണ്യം നേടിയ പൃഥു സഹോദരൻ ഗീവർഗീസ് മൽപ്പാൻ്റെ സുറിയാനി പഠനത്തിൻ്റെ ഗുരുവായി മാറി. കൊച്ചു പ്രായത്തിലും പ്രാർത്ഥനയിലും ഉപവാസത്തിലും അതീവ ശ്രദ്ധാലുവായിരുന്ന ഗീവർഗീസ് എന്ന ബാലൻ 1858 സെപ്റ്റംബർ 14-ന് കരിങ്ങാച്ചിറ പള്ളിയിൽ വെച്ച് മാത്യൂസ് മാർ അത്താനാസ്യോസ് മെത്രാപ്പോലിത്ത വൈദിക സ്ഥാനങ്ങളുടെ പ്രഥമ പട്ടമായ കൊറൂയ സ്ഥാനം നൽകി.
സിറിയയിൽ നിന്ന് വന്ന മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത തൻ്റെ ദിവാഷിയായ ഷമ്മാസിനെ നിയോഗിക്കുകയുണ്ടായി. പിന്നീട് ഗീവർഗീസ് ഷമ്മാസിനെ പൂർണ്ണ ഷമ്മാശ പട്ടവും ശേഷം വൈദിക പട്ടവും തുടർന്ന് കോറെപ്പിസ്കോപ്പ പദവിയും നൽകി. ദയറായ ജീവിതം തൻ്റെ ജീവിതചര്യയാക്കിയ ഈജിപ്തിലെ അന്തോണിയോസ് പരിശുദ്ധൻ്റെ ജീവിതം മാതൃകയാക്കിയ ഗീവർഗീസ് കോറെപ്പിസ്കോപ്പ ദയറാ ജീവിതത്തിന് വെട്ടിക്കൽ കുരിശുപള്ളിയാണ് തിരഞ്ഞെടുത്തത്. 1872 ഏപ്രിൽ 7-ാം തീയതി വചനപ്പ് പെരുന്നാൾ ദിനത്തിൽ മാർ ദിവന്യാസ്യോസ് മെത്രാപ്പോലിത്ത ഗീവർഗീസ് കോറെപ്പിസ്കോപ്പയെ റമ്പാനായി വാഴിച്ചു. കഠിന ജീവിത വിധത്താൽ തപചര്യകൾ അതിപരിശുദ്ധമായി മുന്നോട്ട് കൊണ്ടുപോകാൻ നോമ്പ് കാലത്ത് 22:30 വരെ ഉപവസിച്ചതായി ചരിത്രം രേഖപ്പെടുത്തുന്നു. അരയും വയറും ഒതുക്കി വീതി കൂടി അരക്കച്ച ചുറ്റി താപസ ജീവിതം നയിച്ച വെട്ടിക്കൽ ഡേറായിലെ താപസ ശ്രേഷ്ഠൻ ക്രൈസ്തവരുടെ മാത്രമല്ല ജാതി മതസ്ഥരുടെയും ഭക്തി ബഹുമാനത്തിന് പാത്രീഭൂതനായി. ചികിത്സയ്ക്ക് വിധേയനാകാൻ മടി കാണിച്ചിരുന്ന റമ്പാച്ചന് ശരീരത്തിൽ ഒരു മുഴ വന്നപ്പോൾ തനിയെ വന്നത് തനിയെ പോകുമെന്ന് പറഞ്ഞ് ഭിഷഗ്വരന്മാരെ നിരാശരാക്കിയത് കൂടെ നിന്നവർ സാക്ഷ്യം നൽകുന്നു. സ്വന്തം പിതാവ് കൊടുത്തയച്ച മരുന്ന് സമനസ്യപോലം സ്വീകരിച്ചു. എന്നാൽ മാറ്റിവെച്ച് ദൈവത്തിൽ ആശ്രയിച്ചപ്പോൾ മുഴ തനിയെ മാറിയതായി എന്നാണ് ചരിത്രം രേഖപ്പെടുത്തുന്നത്. 1875 പത്രോസ് ദ്വിതീയൻ പാത്രിയർക്കീസ് ബാവ മലങ്കര സഭ സന്ദർശിച്ചപ്പോൾ ഗീവർഗീസ് റമ്പാച്ചൻ ബാവായുടെ ദിബാക്ഷിയായി മാറി. ബാവായുടെ നിരന്തര പ്രേരണയുടെയും ഉപദേശത്തിൻ്റെയും ഫലമായി ഗീവർഗീസ് റമ്പാൻ 1807 ഡിസംബർ 16-ാം തീയതി വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച് മെത്രാൻ സ്ഥാനം നൽകി. യെരുശലേം മെത്രാപ്പോലിത്തയുടെ സ്ഥാനപ്പേരായ മാർ ഗ്രിഗോറിയോസ് എന്ന നാമമാണ് അന്ന് പരുമല തിരുമേനിക്ക് നൽകിയത്. വെട്ടിക്കൽ ഡേറായിൽ നിന്നും പുലിക്കോട്ട് തിരുമേനിയുടെ താൽപ്പര്യപ്രകാരം തെക്കൻ ഇടവകളുടെ നിയന്ത്രണം കാലക്രമേണ പരുമലയിൽ താമസമാക്കിയ പരുമലയിലെ കൊച്ചു തിരുമേനിയിൽ നിക്ഷിപ്തമായി. മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ നിരണം ഭദ്രാസനത്തിൻ്റെ ചുമതല തിരുമേനിക്ക് നൽകി. കഠിന വ്രതനിഷ്ഠയും പ്രാർത്ഥനാ ജീവിതവും നയിച്ചിരുന്ന ഗ്രിഗോറിയോസ് തിരുമേനിക്ക് താഴ്മ ഉള്ള ജീവിതമായിരുന്നു ഉണ്ടായിരുന്നത്. നാളെക്കുറിച്ച് ഉള്ള ഒരു ചിന്താഭാരമില്ലാത്ത ഒരു സന്യാസി ശ്രേഷ്ഠനായിരുന്നു തിരുമേനി. പരുമല സെമിനാരിയിൽ പലപ്പോഴും ഭക്ഷണമില്ലാത്ത അവസരത്തിൽ ഭയചകിതരായിരിക്കുന്ന ശിഷ്യഗണങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നിത്യേന അവർ അവിടെ ലഭിക്കുന്ന തിരുമേനിയുടെ പ്രത്യാശപരമായ പ്രത്യാശയും പ്രാർത്ഥനാ ജീവിതവും മാസ്മരികമായിരുന്നു. പിൽക്കാലത്ത് നിരണം ഭദ്രാസനത്തും കൂടാതെ തുമ്പമൺ കൊല്ലം ഇടവകയുടെ ഭരണസാരഥ്യവും തിരുമേനിയിൽ നിക്ഷിപ്തമായിട്ടുണ്ട്. തിരുമേനിയുടെ പ്രാർത്ഥന മൂലം അനേകം രോഗികൾ സൗഖ്യം പ്രാപിച്ചതായി നിരവധി പേർ സാക്ഷ്യം നൽകുന്നു. പ്രകൃതിയെപ്പോലും വരുതിയിൽ വരുത്തുന്ന തിരുമേനിക്ക് മൃഗങ്ങളെയും അനുസരിപ്പിച്ചത് അത്ഭുത ശക്തിയുടെ കേളീരംഗമായിരുന്നു തിരുമേനി എന്നുള്ള വിശ്വാസികളെ തിരുമേനിയിലേക്ക് ആകർഷിക്കാനിടയായി. യെരുശലേം സന്ദർശനം കഴിഞ്ഞു വന്ന തിരുമേനി പവിത്ര രചനകൾ എഴുതിയത് അതീവ പ്രസിദ്ധമായി മാറി. സിലോൺ യാത്രയും മെത്രാ അഭിഷേക ചടങ്ങുകളുമൊക്കെ വിലപ്പെട്ടതായി ആ കാലത്ത് അറിയപ്പെട്ടിരുന്നു. തിരുമേനിയുടെ ജീവിത അവസാനത്തെക്കുറിച്ചുള്ള പ്രവചനം തിരുവാങ്കുളത്ത് കുരിശടി കൂദാശ ചെയ്തത് കോടതിയിൽ സമ്മതിച്ച് സത്യത്തിന് കൂട്ടുനിന്നതും തിരുമേനി സഞ്ചരിച്ചിരുന്ന മഞ്ചലിന് നേരെ ചാണകമെറിഞ്ഞ അക്രമികൾക്ക് പരിവർത്തനമുണ്ടാക്കിയതും കുറ്റം ചെയ്ത വൈദികനെ ശല്യതിനു ശേഷം നിരാശനായി വൈദികനെ വിളിച്ച് കുമ്പസാരിച്ച് കുർബാന അനുഭവിച്ച് എല്ലാം അത്ഭുതങ്ങളുടെ മാറ്റൊലിയായി മാറി എന്നതിന് സംശയമില്ല. അതിവിശാലമായ താഴ്മയും ദൈവഭയവും തിരുമേനിയുടെ മുതൽക്കൂട്ടായിരുന്നു. നിർധനർക്ക് സംഭാവനകൾ നൽകി പശുവിനെയും കിടാവിനെയും വാങ്ങുന്നതിന് 10 രൂപ കൊടുത്ത് സഹായിച്ച സഹാനുഭൂതി തുടങ്ങിയവയും പ്രസിദ്ധങ്ങളാണ്. പരുമല തിരുമേനിയുടെ മാധ്യസ്ഥതയിൽ അഭയം നേടിയ ആയിരങ്ങൾക്ക്, പതിനായിരങ്ങൾക്ക്, ലക്ഷങ്ങൾക്ക് വിശ്വാസ ദൃഢത വരുത്തിയ നിരവധി സംഭവങ്ങൾ എടുത്തു പറയേണ്ടതാണ്. ഇന്ന് മലങ്കരയുടെ നിരവധി ദേവാലയങ്ങളിൽ വിശുദ്ധൻ്റെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിരിക്കുന്നു. വിശുദ്ധന്റെ നാമത്തിൽ നിരവധി ദേവാലയങ്ങൾ പ്രതിഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു. മലങ്കരയൊട്ടാകെ പരിശുദ്ധൻ്റെ പെരുന്നാൾ നവംബർ 2-ന്, അതല്ല എങ്കിൽ ആ ആഴ്ചയിൽ ആഘോഷിച്ച് അനുഗ്രഹത്തിൻ്റെ അത്താണിയായി അംഗീകരിക്കുന്നു.
ഈ പരിശുദ്ധൻ്റെ മാധ്യസ്ഥം നമുക്കെല്ലാം കോട്ടയും കാവലുമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചും ആശംസിച്ചുകൊണ്ടും ഈ ലഘു വിവരണം ഉപസംഹരിക്കട്ടെ. ഇതുപോലുള്ള വിവരണങ്ങളും ക്ലാസ്സുകളും തുടർന്നും ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രിപ്ഷൻ ചെയ്ത് നിങ്ങൾക്ക്.